സി പി എം കേന്ദ്രമായ കൈവേലിക്കൽ മുളിയാന്തോടിൽ ഇന്നലെ അർദ്ധരാത്രി ബോംബ് നിർമ്മാണത്തിനിടയിൽ നടന്ന സ്ഫോടനത്തിൽ ഒരാൾ മരണപ്പെടുകയും നിരവധി പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്ത സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു.
സാഹചര്യമൊന്നും നിലനിൽക്കാത്ത ഒരു കാലഘട്ടത്തിൽ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പുരോഗമിക്കുന്ന സമയത്താണ് വളരെ ആസൂത്രിതമായി മുളിയാത്തോട് കല്ലുവളപ്പ് ഭാഗത്ത് ഇന്നലെ ബോംബ് നിർമ്മാണം നടന്നത്. സംഘർഷമുണ്ടാക്കുക, ഇവിടെ അടുത്ത് നടക്കുന്ന ഉത്സവപ്പറമ്പിൽ ഇന്ന് അക്രമം നടത്താൻ വേണ്ടി കൂടിയാണ് ബോംബ് നിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നുള്ള വിവരം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ മേഖലയിൽ ആയുധശേഖരവും ബോംബ് നിർമ്മാണവും തുടർച്ചയായി നടക്കുകയാണെന്നുള്ള വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ സംഘർഷവും മറ്റുമായി ബന്ധപ്പെട്ട് നാല് പരാതികൾ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ നൽകി. പക്ഷേ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള അനങ്ങാപ്പാറ നയമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മാധ്യമപ്രവർത്തകരെ പോലും സ്ഫോടനം നടന്ന പ്രദേശ വീട്ടിലേക്ക്, ആ സംഭവ സ്ഥലത്തേക്ക് കടത്തിവിട്ടിട്ടില്ല. എന്താ പോലീസിന് ഒളിച്ചു വെക്കാനുള്ളത്? സി പി എമ്മിൻ്റെ ഗുണ്ടാ സംഘത്തേക്കാൾ അധപ്പതിച്ചിരിക്കുകയാണ് പോലീസ് സംഘം. വളരെ ആസൂത്രിതമായിട്ടാണ് ഈ ബോംബ് നിർമ്മാണം നടന്നത് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇവിടെ ഈ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സി പി എം അണികൾ കോൺഗ്രസുമായി ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാക്കിയിരിക്കുന്ന ധാരണ എന്തിന് വടകരക്കുള്ളിലുള്ള മാഹി ഉൾപ്പെടുന്ന പോണ്ടിച്ചേരി മണ്ഡലത്തിൽ പോലും സി പി എമ്മിന് കോൺഗ്രസിന് സ്ഥാനാർത്ഥി.
ഇതിനു മുമ്പും പ്രദേശത്ത് പലതവണ ബോംബ് സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. ബി ജെ പിയുടെ കുന്നോത്തുപറമ്പ് ഏരിയ വൈസ് പ്രസിഡന്റ് പൊന്നത്ത് പ്രമോദിന് നേരെ നിരവധി തവണ ബോംബെറിഞ്ഞതിന്റെ പേരിൽ പരാതി നൽകിയിട്ടും പോലീസ് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല എന്ന് ബി ജെ പി നേതൃത്വം കുറ്റപ്പെടുത്തി. ബി ജെ പി നേതാക്കളായ P Sathyaprakashan master, advocate G Shijilal, C K Kunhikannan master, V P Shaji, K C Vishnu, A Rajeevan എന്നിവർ സ്ഫോടനം നടന്ന പ്രദേശം സന്ദർശിച്ചു.
നേതൃത്വം കേവലം ഇവിടുത്തെ കിണറ്റിലെ തവളകളായിട്ടുള്ള ഇവിടുത്തെ ലോക്കൽ നേതാക്കന്മാരൊന്നുമല്ല, ഇവിടുത്തെ ജില്ലാ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയാണ് ഇവിടെ ബോംബ് സ്ഫോ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഈ സ്ഫോടനത്തിൽ കേവലം രണ്ട് പേർക്ക് പരിക്ക് പറ്റിയെന്നാണ് പറയുന്നത്. പക്ഷേ നിരവധി ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. സി പി എമ്മിൻ്റെ അധീനതയിലുള്ള ആശുപത്രികളിലേക്ക് അവരെ മാറ്റിയതായി വിവരം ലഭിച്ചിട്ടുണ്ട്. പോലീസ് ഇവിടെ വന്നിട്ടാണ് ഇവരെ കൊണ്ടുപോയതെന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ യാഥാർത്ഥ്യവുമായി വളരെ പൊരുത്തമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ ആസൂത്രിതമായ ഒരു ബോംബ് സ്ഫോടനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നേതൃത്വത്തെ അടക്കം നിയമ നടപടിയുമായി മുന്നോട്ട്.
Samagra news, Panoor.